ആർഭാട കല്യാണം എല്ലാവരും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്ത് തോന്നുന്നു ആർഭാട കല്യാണത്തിനെ കുറിച്ചിട്ട്? എന്താണ് അഭിപ്രായം ആസാദിന്റെ?
ആർഭാട കല്യാണം എന്ന് പറയുന്നത് പൊതുവെ എതിർക്കപ്പെടേണ്ടതാണ്. ആർഭാട കല്യാണം എന്ന് പറയുന്നത് പൊതുവെ എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷെ അതൊക്കെ ഒരു നടത്തുന്നവന്റെ സ്വാതന്ത്ര്യം കൂടിയല്ല, അതിലെന്താ തെറ്റ്?
അല്ല, ഞാൻ മുസ്ലിം ലീഗിന്റെ 2018 തോന്നുന്നു സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു ആർഭാട കല്യാണത്തിനെതിരെ.
അതെ,
വളരെ ചുരുക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ കല്യാണങ്ങൾ വേണ്ടത്, 200 പേരിൽ ഒതുങ്ങുന്ന രീതിയിൽ വേണം കല്യാണം വേണ്ടത്, അതേപോലെ തന്നെ ആർഭാടമായിട്ട് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഒരു സംഭവമാണ് അത്.
തീരുമാനമായിരുന്നു മുസ്ലിം ലീഗിന്റെ തീരുമാനം.
തീരുമാനമായിരുന്നു സംസ്ഥാന, അത് മുസ്ലിം ലീഗിന്റെ തീരുമാനമായിരുന്നു. മുനവ്വർ അലി തങ്ങളൊക്കെ വളരെ എന്താ പറയുക ആവേശപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് ഞാനും ഈ ക്യാമ്പയിനിന്റെ ഭാഗമാകുന്നു എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ, ഞാൻ അന്നും ചർച്ച ചെയ്തൊരു കാര്യമാണ്, ഇത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കാൻ സാധ്യതയുണ്ടോ എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രത്യേകിച്ച് മതപണ്ഡിതന്മാരായി കഴിഞ്ഞാലും അതേപോലെ തന്നെ സമൂഹത്തിൽ ഇത്തരത്തിൽ നിൽക്കുന്ന ആളുകളായി കഴിഞ്ഞാലും ഇത്തരം കല്യാണങ്ങളിൽ നിർബന്ധപൂർവ്വം പങ്കെടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവും അവർക്കൊക്കെ.
ഇല്ല, എനിക്കതിനോട്
അവർ കമ്പൽ ചെയ്യുന്ന ഒരു ആവശ്യം ഉണ്ടാവും.
അല്ല അല്ല, ഇതില് പ്രശ്നം വെച്ചാലേ എന്താണ് ആർഭാടം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേരെ വിളിക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണോ ആർഭാടം എന്ന് ഉദ്ദേശിക്കുന്നത്?
അല്ല, അതൊരു ആർഭാടല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്,
അല്ല, അതൊരു ആവശ്യമല്ലേ. ഒരാൾ അതിഥികളെ നമ്മൾ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട
അല്ല, അതിൽ ആർഭാടം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു 3000 പേര് 4000 പേര് വിളിച്ച് കല്യാണം നടത്തിയിട്ട് അവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അത് കല്യാണമാകൂ എന്ന് പറയുന്നത് തന്നെ ഒരു ആർഭാടല്ലേ?
അല്ല അല്ല, അങ്ങനല്ല.
അത് വലിയ ആർഭാടം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒരു മനുഷ്യനിക്ക് അയാളുടെ സന്തോഷ നിമിഷങ്ങൾ അയാളുമായി ബന്ധമുള്ള ആളുകളെ വിളിച്ച് നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. അതില് നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല ആളുകളെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ പേഴ്സണൽ ഫ്രീഡം അല്ലേ?
ഇതിലൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാല്,
ഒരു ഫെയിം ആയിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോണ്ടാക്റ്റുകൾ ഉണ്ടാവും,
അതെ.
അല്ല, അത് ഇതിൽ
ഒഴിച്ചുകൂടാനാവാത്ത.
പക്ഷെ മുസ്ലിം ലീഗ് അങ്ങനെ ഒരു നടപടി അല്ല, നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ നിലപാട് അനുസരിക്കാല്ലോ.
വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുസ്ലിം ലീഗ് എടുത്ത്
നിലപാടായിരുന്നില്ല, അതൊരു ഉപദേശമായിരുന്നു.
അഭിപ്രായം
അല്ല, അഭിപ്രായമല്ല, അതൊരു നിലപാടായിരുന്നു.
അതെ അതെ,
MSF ആണോ
MSF എടുത്ത നിലപാടായിരുന്നു, യൂത്ത് ലീഗ് എടുത്ത നിലപാടായിരുന്നു, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കൗൺസിലിൽ വന്നൊരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു അത്.
നിലപാടായിട്ട് എനിക്ക് തോന്നിയില്ല, അതൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഉപദേശം.
അല്ല, ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല്, ആർഭാട കല്യാണം എന്ന് പറയുന്നത് എൻ്റെ ഒരു അതിൽ ഒരുപാട് ആളുകളെ വിളിച്ച് കല്യാണം കഴിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അത്തരം സ്വർണങ്ങളും ആർഭാടങ്ങളും കാറുകളും മറ്റതും വെച്ച് വലിയ രീതിയിലുള്ള ആർഭാടങ്ങൾ കാണിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് ഈ ഇത്തരം കാശ്, ഈ ഒരു സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട്, ഈ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് കൊണ്ട് എത്ര ആളുകൾക്ക് മറ്റൊരു ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ പറ്റും അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.
അങ്ങനെ? ആ ആ ആ ആ ആ
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് പ്രതാപന്റെ TN പ്രതാപന്റെ
ആ നിലപാടിനോട് ഞാൻ യോജിക്കുന്നില്ല. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിൽ അദ്ദേഹത്തിനതാവാം.
അതെ
പക്ഷെ അതില്ലാത്ത ആളുകൾ അത് അനുകരിക്കപ്പെടുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
അല്ല, TN Prathapan ഒരു അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിന്, മകളെ കല്യാണത്തിന് ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. 3 പേർക്കാണ് വിവാഹ ഇത് കൊടുത്തത്.
അതെ,
അത് വളരെ
അതാ നാട്ടുകാരെ അറിഞ്ഞു. പക്ഷെ എത്രയോ പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇത് വലിയ
അല്ല, അതൊക്കെ ഓരോ
അല്ല,
വലിയ രീതിയിൽ നടത്തുന്നു.
വ്യക്തികളുടെ പെർസ്പെക്റ്റീവാണ്.
അത് ഞാൻ പറയട്ടെ, അത് ഒരു ഒരു
ആ ആ അതെ അതെ.
നമ്മൾ ചെയ്യണം എന്ന് പറയാൻ നമ്മളാരാ
അല്ല, അങ്ങനെ ചെയ്യണമെന്നല്ല, പക്ഷെ
TN Prathapan ചെയ്തത് മീഡിയാസിലൂടെ ജനങ്ങൾ അറിഞ്ഞു.
അറിഞ്ഞു.
അറിയിക്കണം എന്നുള്ള ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടാവും.
അല്ല, അതെങ്ങനെ ആയിക്കഴിഞ്ഞാലും ഞാൻ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ആ
പക്ഷെ അറിയിക്കണം എന്ന ലക്ഷ്യമില്ലാതെ ഇപ്പൊ ഞാൻ പറഞ്ഞു വരാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു മകന്റെ വിവാഹം കോഴിക്കോട് വെച്ച് നടന്നു അല്ലെ?
ഉം ഉം
വലിയ 10,000-ത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അതിനെതിരെ വിമർശനം വന്നിട്ടുണ്ട്.
ഉം
ഇപ്പൊ സംസാരിക്കുന്നത് അതിലേക്ക് തന്നെ ആയിരിക്കും.
ഉം
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ മകന്റെ വിവാഹത്തിൽ മുസ്ലിം ലീഗ് എടുത്ത ആ ഒരു തീരുമാനം നടപ്പിലാക്കിയില്ല. മുനവ്വറലി തങ്ങൾക്ക് അദ്ദേഹം കൊടുത്തൊരു അദ്ദേഹത്തിന്റെ ആ ഒരു അഭിപ്രായം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നടന്നൊരു കല്യാണത്തിൽ നടപ്പിലാക്കിയില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് 10,000-ത്തോളം പേരെ വിളിച്ചു, അവർക്ക് ഒരു സാധാ ഭക്ഷണം തന്നെയാണ് തങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിൽ വലിയ ആർഭാടമുണ്ടെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ എനിക്കതിലുണ്ടായ ഒരു വിഷമം, തങ്ങൾ വിളിച്ച 10,000 പേര്, തങ്ങൾ ഈ 10,000 പേരെ തെരഞ്ഞെടുത്തല്ലോ, അതിനേക്കാളും തങ്ങളെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ സൊസൈറ്റിയിൽ ഉണ്ടാവും. അപ്പൊ എന്ത് മാനദണ്ഡത്തിലായിരിക്കും തങ്ങൾ 10,000 പേരെ വിളിച്ചെന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ എത്രയോ പേര് തങ്ങളുമായിട്ട് നല്ല സ്നേഹത്തിലുള്ള ആളുകളുണ്ടാവും. അതിൽ നിന്നൊരു 10,000 പേരെ തങ്ങൾ തെരഞ്ഞെടുത്തപ്പോ നമ്മളൊന്നും ആ 10,000-ത്തിൽ പെട്ടില്ല എന്നുള്ളൊരു സങ്കടം മാത്രമാണ് വ്യക്തിപരമായിട്ട് എനിക്കുള്ളത്. നമ്മളൊക്കെ തങ്ങളെ ബഹുമാനിച്ചു സ്നേഹിക്കും.
അല്ല, അതിനുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് തങ്ങളെ ആസാദിനെ സംബന്ധിച്ചിടത്തോളം ആസാദിനെ അറിയാം, പക്ഷെ തങ്ങൾക്ക് ആസാദിനെ അറിയില്ല എന്നുള്ളതാണ്.
അതില്
അതുപോലെ തങ്ങളറിയാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
അല്ല, അങ്ങനെ അല്ല ഞാൻ പറഞ്ഞതേ, തങ്ങളെല്ലാവരും വിളിക്കണം. തങ്ങളെ മോന്റെ കല്യാണത്തിന് നമ്മളൊക്കെ വിളിക്കണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ടായിരുന്നു. പക്ഷെ അത് 10,000 പേരിലേക്ക് ചുരുങ്ങി. ആ 10,000 പേര് പൗരപ്രമുഖരാവാം. പിണറായി വിജയന് എന്താ പറയാ, സദസ്സിന് വിളിക്കണ പോലെ പ്രമുഖരെയാണ് വിളി. പക്ഷെ അതിൽ ആർഭാടം എന്തുണ്ടായിട്ടുള്ളൂ? ഒരു ആർഭാടം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 10,000 ആൾക്കാരെ തങ്ങൾ വിളിക്കുകയാണെങ്കിൽ അതിലും കൂടുതൽ പേര് വിളിക്കേണ്ടി വരും. കാരണം എത്രയോ കല്യാണങ്ങൾക്ക് തങ്ങളെ വിളിക്കുന്നുണ്ട്.
അത് അത് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് അല്ല, ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരിക്കലും വലിയ രീതിയിലുള്ള ആർഭാടങ്ങളിലേക്ക് പോകാതെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ലളിതമായി കൊണ്ട് വേണം നമ്മുടെ ജീവിതം എന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു നേതാവിന്റെ തലമുറക്കാരാണ് ഈ പറയുന്ന സെയ്ദുമാർ എന്ന് പറയുന്നത്, അല്ലെ?
അപ്പൊ തങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മോന്റെ കല്യാണത്തിന് വിളിക്കണ്ടേ? അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവം നിൽക്കുമ്പോൾ അവരും ആ ഒരു ലളിത ജീവിതം ശരിക്കും കാണിച്ചു കൊടുക്കേണ്ടത്, അതൊരു മാതൃകയാക്കേണ്ടേ, സാധാരണക്കാരനൊരു മാതൃകയാക്കി തരണ്ടേ എന്നതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം.
അല്ല ഇതിലതെ ഇപ്പൊ
ഇത് ഒരിക്കലും ഇതിനെ ഒരിക്കലും വിമർശിക്കുകയല്ല. ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഈ ഒരു ഭാഷ്യം നല്ലതാണ്, കാരണം 10,000 പേരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ലളിതമായിട്ട് നടത്തി കഴിഞ്ഞാൽ അതൊരു മാതൃകയാവില്ലേ? പിന്നീട് വരുന്ന എല്ലാവർക്കും അതൊരു മാതൃകയാക്കാൻ കഴിയില്ലേ?
ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇസ്ലാമിൽ ആളുകളെ വിളിച്ച് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതൊക്കെ വലിയ പുണ്യകരമായ കാര്യമാണ്. അത് 10,000-ത്തോളം പേർക്ക് കൊടുക്കാൻ നിങ്ങളെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലത്. 1 ലക്ഷത്തോളം പേർക്ക് കൊടുക്കാൻ പറ്റുന്ന അത്ര നല്ലത്. അത് ഓരോരുത്തരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ചാണ്, ഓരോരുത്തരുടെ പ്രസ്റ്റീജ്, കുടുംബ സാധ്യത അനുസരിച്ച് അത് വെക്കും.
അതെ അതെ അതെ, യെസ് യെസ്.
അതിൽ പ്രത്യേകിച്ച് കുറ്റം കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല. അവിടെ പ്രത്യേകിച്ച് ഇസ്ലാമിക സംസ്കാരം ഉൾക്കൊണ്ടുള്ള രീതിയിൽ പരമാവധി അവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ തങ്ങൾ കുടുംബത്തിന്റെ പാരമ്പര്യം മനസ്സിലാക്കി അവർ നടത്തിയിട്ടുണ്ട്. അതിനെ വിമർശിക്കേണ്ടതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. വിമർശിക്കുന്നവർ വെറുതെ എന്താ പറയാ, ഒരു സബ്ജക്റ്റിന് വേണ്ടിയിട്ട് വിമർശിക്കുകയാണ്. പക്ഷെ പാണക്കാട് തങ്ങന്മാര് വളരെ മാതൃകാപരമായ രീതിയിൽ തന്നെയാണ് അവർ വിളിക്കണമെങ്കിൽ ഒരു 10 ലക്ഷം 1 കോടി ആൾക്കാർ വേണമെങ്കിൽ അവർ വിളിച്ചാൽ ചെല്ലുന്ന ആളുകൾ കേരളത്തിലുണ്ട്. അവരൊക്കെ ഒഴിവാക്കി കേവലം 10,000 പേര്, നമ്മുടെയൊക്കെ പ്രതിനിധികളായ 10,000 പേരാണ് തങ്ങൾക്ക് വിളിക്കാൻ പറ്റിയിട്ടുള്ളൂ. അതിനെ വിമർശിക്കേണ്ടതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.